എല്ലാം ശരിയാകും എന്ന തെരഞ്ഞെടുപ്പ് വാഗ്ദാനത്തിൽ എന്തെങ്കിലും ശരിയായോ? ഈ വിഷയത്തിലുള്ള പ്രതികരണമാണ് ഇന്ന് ബൈ the പീപ്പിളിൽ ഞങ്ങൾ തേടിയത്. എന്തായാലും തെരഞ്ഞെടുത്ത പ്രതികരണങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
എല്ലാം ശരിയാക്കി തരാന്നുള്ളത് ഒരു വെറും വാഗ്ദാനമായി മാറിയ ഒരു സാഹചര്യമാണ് ഇപ്പോൾ നമുക്ക് കാണാനുള്ളത്. കാരണം ഒരു പിന്നെ പ്രവർത്തനം, സാധാരണക്കാരന് കൂലിപ്പണിക്ക് പോകുന്ന ആളുകൾക്ക് പോലും പെൻഷൻ കിട്ടാതെ അവർ നിത്യ ജീവിതം വളരെ കഷ്ടപ്പെട്ടിട്ട് പോകുന്ന ഒരു സാഹചര്യമാണ്. എല്ലാം ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് അവർക്ക് കൃത്യമായിട്ടുള്ള പെൻഷനോ കാര്യങ്ങളോ ഒന്നും കിട്ടുന്നില്ല. അതുപോലെ തന്നെ ഈ ഗവൺമെൻറ്റിൻ്റെ പിന്നെ രണ്ട് കൊല്ലം കൂടുമ്പോൾ പ്രൈവറ്റ് സെക്രട്ടറിമാർ വരുന്ന അവർക്ക് ശമ്പളത്തിന് യാതൊരു വ്യത്യാസവുമില്ല. അവർക്ക് കൃത്യമായിട്ട് പെൻഷനും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. സാധാരണ കൂലിപ്പണിക്ക് പോകുന്ന ആളുകൾക്ക് പെൻഷനോ കാര്യങ്ങളോ കൊടുക്കാതെ അവരുടെ ഒരു കഷ്ടപ്പാട് ഈ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ കയറിയതിന് ശേഷം പട്ടിണി പാവങ്ങൾക്ക് ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്.
എല്ലാം ശരിയാക്കുക എന്ന് പറഞ്ഞിട്ടാണ് എൽ ഡി എഫിൻ്റെ ഗവൺമെൻറ് അധികാരത്തിൽ വന്നത്. ഇപ്പോൾ കഴിഞ്ഞ എട്ട് വർഷക്കാലത്തെ ഭരണം കണ്ടപ്പോൾ കേരളത്തിലെ ജനങ്ങളെ ആകമാനം ശരിയാക്കിയതായിട്ടാണ് ഭരണത്തിൻ്റെ ഒരു കരുതൽ അല്ലെങ്കിൽ ഭരണത്തിൻ്റെ ഒരു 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 പ്രതിഫലനമായിട്ട് കേരള ജനതയ്ക്ക് മനസ്സിലാക്കിയിട്ടുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്ന എൻ്റെ അഭിപ്രായം. എല്ലാം ശരിയാക്കാന്ന് പറഞ്ഞ ഗവൺമെൻറ് കേരള ജനതയെ ശരിയാക്കി എന്നുള്ളതാണ്.
പിണറായി സർക്കാർ വന്നപ്പോൾ എല്ലാം ശരിയാക്കുമെന്ന് പറഞ്ഞിട്ടാണ് വന്നത്. ഒന്നും ശരിയായിട്ടില്ല. എല്ലാ സാധനത്തിനും വില കൂടി. റബ്ബറിന് വില കൂട്ടുന്ന പറഞ്ഞാൽ കൂട്ടിയില്ല. പെൻഷൻ എത്രയോ മാസങ്ങളായിട്ട് കിട്ടാൻ കിടക്കുകയാണ്. അതുപോലെ തന്നെ ഒരു കാര്യം നടക്കില്ല. ഒരു കാര്യമൊന്നും പറഞ്ഞുകൊണ്ട് പോകുന്നല്ലാതെ ഒരു കാര്യങ്ങളും നടന്നില്ല. അങ്ങനത്തെ ഭരണമാണ് ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ട് ഈ ഭരണം ശരിയല്ല.
എല്ലാം ശരിയാക്കാമെന്ന് പറഞ്ഞു. പക്ഷെ ഒന്നും സർക്കാർ ഇതുവരെ ചെയ്തിട്ടില്ല. റബ്ബറിൻ്റെ താങ്ങുവില ശരിയാക്കിയിട്ടില്ല. വന്യമൃഗശല്യം അത് ശരിയാക്കിയിട്ടില്ല.
നമ്മുടെ പിണറായി സർക്കാർ ഇവിടെ വന്നിട്ട് എല്ലാം ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യങ്ങളും ശരിയാക്കി തരുന്നില്ല. പെൻഷനാണെങ്കിൽ അതും കിട്ടണില്ല. സമയത്തിന് പെൻഷൻ കിട്ടണില്ല. ഞങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ പറയുന്നുണ്ട്, അതൊന്നും ശരിയാക്കി തരുന്നില്ല.
എൽ ഡി എഫ് ഗവൺമെൻറ് മുന്നോട്ട് വെച്ചിട്ടുള്ള രണ്ടായിരത്തി പതിനാറിലെ ഇലക്ഷൻ വാഗ്ദാനമായ എല്ലാം ശരിയാകും, എൽ ഡി എഫ് വന്നാൽ എല്ലാം ശരിയാകുമെന്നാണ്, ശരിയായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ക്രമസമാധാന പാലനത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പോലീസുകാരെല്ലാം ഗുണ്ടകളുടെ അഴിഞ്ഞാട്ടത്തിൽ ചവിട്ടേറ്റ് മരിച്ചുകൊണ്ടിരിക്കുന്നു.
പല സ്റ്റേഷനിലും എസ് ഐമാർക്കോ അല്ലെങ്കിൽ മറ്റുള്ള ആര് ആൾക്കാർക്കോ കൂടുതൽ സംസാരിക്കാനുള്ള അവകാശമൊന്നുമില്ല. പ്രതികളെ ബലമായി ഇറക്കി കൊണ്ടുപോകുന്നു. അങ്ങനെ രണ്ടാമത് കൃഷി രംഗമാണെങ്കിൽ വളരെയധികം ഉയർന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എല്ലാ സാധനവും പുറമുനിന്ന് മേടിച്ചു കൊണ്ടിരിക്കുകയാണ്. കൃഷികളിലെ ഉള്ള വിലകളെല്ലാം ഉയർന്നു തന്നെ നിൽക്കുകയാണ്, താഴ്ന്നു പോകണമൊന്നുമില്ല. മൂന്നാമത് നോക്കുകയാണെങ്കിൽ പലതരത്തിലുള്ള പ്രതിസന്ധികളിലൂടെ കഴിഞ്ഞ് പോകുമ്പോൾ ഇപ്പോൾ പോരാത്തതിന് സെൻട്രൽ ഗവൺമെൻറ്റായിരുന്ന റോഡുകൾക്ക് ടാക്സൊക്കെയും ടോള് ഏർപ്പെടുത്തിയിരുന്നത് ഇപ്പോൾ സ്റ്റേറ്റ് ഗവൺമെൻറ്റും ഏർപ്പെടുത്താനുള്ള പദ്ധതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ന്യൂനപക്ഷങ്ങൾക്കെല്ലാം, ന്യൂനപക്ഷങ്ങളെന്ന് വെച്ചാൽ വെറും ഒരു സമുദായം മാത്രം എന്നുള്ള ഉദ്ധരിച്ചിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതും അവിടെ ശരിയായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കലാരംഗത്താണെങ്കിൽ അത് അതിലും വളരെ ഉയർന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്ത്രീ പീഡനം, സ്ത്രീ പീഡകർക്ക് സംരക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ എല്ലാം ശരിയായിക്കൊണ്ടിരിക്കുന്നു.
എല്ലാം ശരിയാകുമെന്ന തെരഞ്ഞെടുപ്പ് വാഗ്ദാനത്തിൽ സാധാരണക്കാരൻ്റെ ജീവിതത്തിൽ യാതൊരു മാറ്റവും ഈ എട്ട് വർഷം കൊണ്ടിവിടെ നടന്നിട്ടില്ല. നമുക്കറിയാം, ഈ സർക്കാർ സമസ്ത മേഖലയിലും പരാജയമായിരുന്നു. ഒന്ന് നോക്കിയാൽ ജലബില്ല്, ഇലക്ട്രിസിറ്റി ബില്ല്, ഭൂനികുതി, കെട്ടിട പെർമിറ്റുകൾ, ആധാരത്തിനുള്ള stamp duty, registration charge, ration കടയിലെ സാധനങ്ങളില്ല. അതേപോലെ തന്നെ നമ്മൾ ആരോഗ്യ രംഗത്ത് നോക്കിക്കഴിഞ്ഞാൽ ആശുപത്രികളിൽ മരുന്നില്ല. ഇത്രയും ദയനീയമായ ഒരു കാലഘട്ടം നമ്മുടെ കാലത്ത് ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്നാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു ലോട്ടറിയും ഒരു മദ്യ വിൽപ്പനയും കൊണ്ട് ഒരു സർക്കാരിന് നിലനിൽക്കാൻ സാധിക്കുമോ? സാധാരണക്കാരനാ സാധാരണക്കാരൻ ആഗ്രഹിക്കുന്നത് നല്ല ജീവിതവും ആരോഗ്യകരമായ ഒരു സാഹചര്യവുമല്ലേ? അത് ഇന്നിവിടെ ജനങ്ങൾക്ക് നൽകുന്നുണ്ടോ? നമ്മുടെ ജനങ്ങൾ എത്ര ബുദ്ധിമുട്ടിയാണ് ജീവിക്കുന്നതെന്ന് മലയോരങ്ങളിലുള്ള കാട്ടുമൃഗങ്ങളുടെയും വന്യമൃഗങ്ങളുടെയും ആധിക്യം മുഖാന്തരം ജീവിക്കാൻ ഒരു സാഹചര്യമില്ലാത്ത സമയത്ത് സമുദായങ്ങളോ രാഷ്ട്രീയ പാർട്ടികളോ നമ്മളെ സഹായിക്കുന്നുണ്ടോ? ഒരിക്കലും അതിന് മുന്നിട്ടിറങ്ങുന്നുണ്ടോ? അവർക്കൊക്കെ അവരുടെ കാര്യങ്ങൾ മാത്രം. നമ്മളൊന്ന് ശ്രദ്ധിച്ചു നോക്കിക്കേ, ഈ കാലഘട്ടങ്ങളിൽ നമ്മുടെ യുവജനങ്ങൾ മുഴുവൻ ജോലിക്കായിട്ടും വിദ്യാഭ്യാസത്തിന് യൂറോപ്പിലേക്ക് പോകുന്നത്, വിദ്യാഭ്യാസ രംഗത്ത് ഇന്ത്യയിലെ നമ്പർ വണ്ണായ കേരളത്തിൽ ഇന്ന് ജീവിക്കാനൊരു സാഹചര്യമുണ്ടോ? ഇതിന് ഗവൺമെൻറ് എന്തെങ്കിലും ഒരു നടപടി സ്വീകരിക്കുന്നുണ്ടോ? അതുപോലെ തന്നെ ഗവൺമെൻറ്റും രാഷ്ട്രീയ പാർട്ടിയുടെ അംഗങ്ങൾക്കും നമ്മുടെ നികുതിപ്പണം എടുത്ത് കേസുകൾ കളിക്കാനും കോടികൾ ചെലവഴിക്കാനും ഒരു ബുദ്ധിമുട്ടുമില്ല. വയനാട് പോലുള്ളിടത്ത് പ്രകൃതി ദുരന്തങ്ങളിൽ ഗവൺമെൻറ്റിന് കിട്ടിയ കാശ് ചെലവഴിക്കാതെ, കേന്ദ്രത്തിൽ നിന്ന് ഒരു രൂപ പോലും നൽകാതെ, ഇവിടെയുള്ള സാധാരണക്കാർ സ്ഥലം നൽകിയാൽ വീട് വെച്ച് കൊടുക്കാൻ നമ്മൾ നിരവധി സംഘടനകൾ മുന്നോട്ട് വന്നു. ഇത് വല്ലതും സാധിച്ചിട്ടുണ്ടോ? സമസ്ത മേഖലയിലും പരാജയമായിക്കൊണ്ട് ഈ സർക്കാരിനെ ഇതുപോലുള്ള ഒരു ധന്യമായ കേരളത്തിലെ നല്ല മനുഷ്യരുടെ ഇടയിൽ നമ്മൾ സഹിച്ച് മുന്നോട്ട് പോകുന്നു.